പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വളരെ സന്തോഷം നൽകുന്ന ആ വാർത്ത അറിയിപ്പ് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട്. നമ്മളാണ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത് ഈ ഒരു മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം തന്നെ എന്ന് പറയാൻ സാധിക്കും. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് കാണാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ ഈ ഒരു യൂട്യൂബൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആദ്യമായി ഈ ഒരു ഈ ഒരു മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകുമെന്ന് നിങ്ങളിലേക്ക് ആദ്യം അറിയിച്ചത് ഇൻഫോ മീഡിയ വ്ളോഗ് എന്ന നമ്മുടെ ചാനലാണ്. അതിൽ പല ആളുകൾക്കും സംശയമുണ്ടായിരുന്നു, ഒരു മാസത്തുക മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പല രീതിയിലുള്ള പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം തന്നെ ഉണ്ടായിരിക്കുകയാണ് എപ്പോഴാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം എന്നുള്ള കാര്യത്തിൽ. അതിൽ D B T S L അധികൃതർ പറഞ്ഞിരുന്നു. നമ്മൾ D B T S L അധികൃതരെ ഇന്ന് വിളിച്ചിരുന്നു. ആ ഒരു വോയിസ് കോള് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് കേൾക്കുക, അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ പറയാം.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പേരെന്താണ്?
എൻ്റെ പേര് ഷാൻ എന്ന് പറയും.
ആ.
ഓക്കെ, ഇത് നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിന് എന്തെങ്കിലും അറിയിപ്പ് വല്ലതും വന്നായിരുന്നോ?
ആ, അടുത്ത ആഴ്ച ലാസ്റ്റ് അടുത്ത ആഴ്ച ലാസ്റ്റ് രണ്ടാഴ്ച രണ്ട് മാസത്തെ കിട്ടും.
അടുത്ത ആഴ്ച ലാസ്റ്റ് അല്ലേ? അതായത്
ഇരുപ ഇരുപത് ഇരുപത്തഞ്ചാം തീയതിക്കകത്ത്.
ഇരുപത്തി രണ്ട് മാസം തന്നെയാണോ വിതരണം?
അതെ.
ഓക്കെ, ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടോ അതിന്റെ?
ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ രണ്ട് മാസത്തെ തുകയാണ് വിതരണം അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, അപ്പം ഈ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വാങ്ങുന്നവർക്ക് അത് കുറച്ചിട്ടുള്ള എമൗണ്ട് അല്ലേ വരുള്ളൂ?
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു കേട്ടോ.
ഓക്കെ.
ഇത് നമ്മൾ ഒരു ചാനലിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓക്കെ. ഇല്ല.
കൺഫർം കൺഫേംഡ് ആണ്.
ആ.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ മാസം ഇപ്പോൾ നിങ്ങൾ കേട്ട വോയിസ് വോയിസ് ക്ലിപ്പിൽ തന്നെ അവിടുന്ന് D B T S L അധികൃതർ തന്നെ പറയുന്നത് ഈ ഒരു മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഉറപ്പായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്നവർക്ക് അത് കുറച്ചിട്ടുള്ള പണമായിട്ടുള്ള ആയിരിക്കും നിങ്ങൾക്ക് ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തും എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള വിതരണം ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം തന്നെ ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. കാരണം വളരെയധികം ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഇനത്തിലുള്ള തുക എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്ന് സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു ആനുകൂല്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും സന്തോഷം നൽകുന്ന ഒന്നാണ്. എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഇതൊരു ഔദ്യോഗിക സ്ഥിരീകരണമായിട്ട് തന്നെ നമുക്ക് വരുത്താം. ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ചെയ്യുകയും ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡുക്കൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുക ഈ എത്തിച്ചേരുകയും ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ള ആളുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് പറയുക, രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്നവർക്ക് മാത്രം ആ ഒരു തുക കുറച്ചിട്ടുള്ള പണമായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ്. ഈ ഒരു കാര്യം പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.